ആദ്യമായി തന്നെ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ Morocco ട്രിപ്പിൻ്റെ രണ്ടാമത്തെ വ്ളോഗാണ്. അപ്പോൾ ഈ വ്ളോഗിൽ ഞാൻ കൂടുതലും പറയാനും അതുപോലെ തന്നെ കാണിക്കാനും ആഗ്രഹിക്കുന്നത് നമ്മൾ സ്റ്റേ ചെയ്ത ഹോട്ടലിൻ്റെ ഒരു ടൂറാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ Morocco ട്രിപ്പിന് മൊത്തം എത്ര രൂപ ചിലവായി അതിനെക്കുറിച്ചുള്ളൊരു ഫുൾ ഡീറ്റെയിൽസാണ് ഞാൻ ഈ വ്ളോഗിൽ പറയുന്നത്. കാരണം നമ്മൾ പലർക്കും ഇങ്ങനെ ട്രിപ്പ് പോകാൻ ആഗ്രഹമുള്ളവരായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ ഇതിൻ്റെ ഏകദേശം ഒരു കണക്കൊക്കെ അറിയാമെങ്കിൽ അവർക്കൊക്കെ ഇനിയും അടുത്ത വർഷമെങ്കിലും ഇതൊക്കെ പ്ലാൻ ചെയ്യാനും ഇതുപോലെ ട്രിപ്പുകൾ പോകാനും അവർക്കൊക്കെ സാധിക്കും. ദാ ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഞങ്ങളുടെ റൂമിൽ നിന്നും റിസപ്ഷനിലോട്ട് പോകുന്ന വഴിയാണ്. അതായത് ഈ ഹോട്ടൽ അനവധി ഏക്കറുകൾക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഹോട്ടലാണ്. ഈ ഹോട്ടലിൻ്റെ പേര് റിയാഡ്സ് പർസ സ്പായാണ്. ഇത് മറാക്കഷിലെ പ്രശസ്തമായ ഒരു ട്രഡീഷണൽ മൊറോക്കൻ ഹോട്ടലാണ്. ഇവിടെ വിനോദസഞ്ചാരികൾക്ക് മനോഹരമായ അനുഭവങ്ങൾ നൽകുന്ന നിരവധി സേവനങ്ങളും അതുപോലെ തന്നെ സൗകര്യങ്ങളും ലഭ്യമാണ്. പരമ്പരാഗതമായ മൊറോക്കൻ ഡിസൈൻ ചെയ്ത മനോഹരമായ കെട്ടിടങ്ങളാണ് ഇവിടുത്തെ പ്രത്യേകത. ദാ രണ്ട് സൈഡിലും ഒലിവ് മരങ്ങളൊക്കെ വച്ച് പിടിപ്പിച്ച് നല്ല വൃത്തിയായിട്ടാണ് ഈ ഹോട്ടൽ അവർ സൂക്ഷിച്ചിരിക്കുന്നത്. ജിം, സ്പാ, ടെന്നീസ് കോർട്ട്, അതുപോലെ തന്നെ എല്ലാ ആക്ടിവിറ്റീസിനുള്ള സ്ഥലങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ ഹോട്ടലിനുള്ളിൽ വേറൊരു പ്രത്യേകതയുണ്ട്. ഇതിൽ 13 കെട്ടിടങ്ങളിലായിട്ടാണ് 260 റൂമുകൾ സ്ഥിതി ചെയ്യുന്നത്. എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താണെന്ന് ചോദിച്ചാൽ ഇവിടുത്തെ സ്വിമ്മിംഗ് പൂളാണ് കേട്ടോ. പല ഹോട്ടലിലും സ്റ്റേ ചെയ്തിട്ടുണ്ടെങ്കിലും പല ടൈപ്പിലുള്ള സ്വിമ്മിംഗ് പൂളുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടെ ഏകദേശം 3 വലിയ സ്വിമ്മിംഗ് പൂളുകളാണുള്ളത്. അതും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള സ്വിമ്മിംഗ് പൂളാണ് ഇവിടെ ഉള്ളത്. ധാരാളം പേർക്ക് ഒരേ സമയം സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങാനും അതുപോലെ തന്നെ ടൈം സ്പെൻഡ് ചെയ്യാനുമായിട്ട് ധാരാളം ചെയറുകളും എല്ലാം ഇവിടെയുണ്ട്. ഈ ഹോട്ടലിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് മറാക്കഷിൻ്റെ ഹൃദയഭാഗത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അതായത് നമ്മൾ എയർപോർട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് കുറഞ്ഞത് ഒരു 30 മിനിറ്റ് ട്രാവൽ ചെയ്താൽ നമുക്ക് ഇവിടെ എത്തിച്ചേരാവുന്നതാണ്. പരിസര സൗന്ദര്യവും അതുപോലെ തന്നെ പരമ്പരാഗത മൊറോക്കൻ ആകൃതിയും സമകാലിക സൗകര്യങ്ങളും തമ്മിലുള്ള സമന്വയം വിശേഷിപ്പിക്കുന്നതാണ് ഈ ഹോട്ടൽ. മജുറല്ല ഗാർഡൻ, ബെൻ യൂസഫ് മദ്രസ എന്നിവയെല്ലാം തന്നെ മറാക്കഷിലെ പ്രധാന ടൂറിസ്റ്റ് ആകർഷണ കേന്ദ്രങ്ങളാണ്. നമ്മളുടെ ഹോട്ടലിൽ നിന്നും വളരെ ഈസിയായിട്ട് ഇവിടെ എല്ലാം എത്തിച്ചേരാൻ പറ്റും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അങ്ങനെ നമ്മൾ കുറേ സമയം നടന്നു കഴിഞ്ഞപ്പോൾ ദാ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. ഇവിടെ നിന്നും നേരെ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾക്ക് ഫുഡ് കഴിക്കാനായിട്ട് നമുക്ക് ഡൈനിങ് റൂമിൽ എത്തിച്ചേരാവുന്നതാണ്. അപ്പോൾ ദാ ഇതാണ് ഇവിടുത്തെ ഡൈനിങ് റൂമിലോട്ടുള്ള വഴി. ഇവിടെ അകത്ത് തന്നെ ഷോപ്പുകളും റിസപ്ഷനും അതുപോലെ തന്നെ ടോയ്ലറ്റ് ഫെസിലിറ്റീസും എല്ലാം ഈ ഡൈനിങ് റൂമിനോട് തന്നെ ചേർത്തുണ്ട്.
എന്തെങ്കിലും ക്ലോത്ത്സോ അതുപോലെ ആക്സസറീസ് എന്തെങ്കിലും വാങ്ങിക്കാനുണ്ടെങ്കിൽ നമുക്കിവിടെ ഈ ഷോപ്പിൽ നിന്നും വാങ്ങിക്കാവുന്നതാണ്. ഇതാ ഇപ്പം ഡൈനിങ് റൂമിലാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ ബഫേ സിസ്റ്റമാണ്. നമുക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെ എപ്പം വേണമെങ്കിലും വന്ന് കഴിക്കാവുന്നതാണ്. രാവിലെ എല്ലായിടത്തും ഉള്ളതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ടൈം ഇവിടെയും 7:30 to 9:30 ആണ് ബ്രേക്ക്ഫാസ്റ്റ് ടൈം. അപ്പോൾ ആ ടൈമിനുള്ളിൽ നമ്മൾ വന്ന് കഴിക്കണം എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എനിവേ, നമുക്കിഷ്ടമുള്ള ബ്രേക്ക്ഫാസ്റ്റുകളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഫുഡൊന്നും വലിയ കുഴപ്പമില്ലായിരുന്നു. അതുപോലെ നമ്മുടെ ഇന്ത്യൻ പൊറോട്ടയൊക്കെ ഇവിടെ കിട്ടുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഈ മൊറോക്കൻ ട്രിപ്പിലേക്ക് നമ്മൾക്ക് എത്ര രൂപ സ്പെൻഡ് ചെയ്തു എന്ന് ഞാൻ പറയാമെന്ന്. അപ്പോൾ ഞങ്ങൾ ലണ്ടനിലെ ഗാറ്റ്വിക് എയർപോർട്ടിൽ നിന്നുമാണ് മൊറോക്കോയ്ക്ക് യാത്ര തിരിച്ചത്. അവിടെ നിന്നും കറക്റ്റ് 3 മണിക്കൂറാണ് ഫ്ലൈറ്റ് ജേർണി. നമ്മൾക്ക് ബ്രിട്ടീഷ് പാസ്പോർട്ട് ഉള്ളതുകൊണ്ട് നമുക്ക് വേറെ വിസയ്ക്ക് നമുക്ക് അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. ഞങ്ങൾ ലവ് ഹോളിഡേയ്സ് വഴി ഈസി ജെറ്റിനാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നത്. അങ്ങനെ ടിക്കറ്റും അതുപോലെ തന്നെ ഹോട്ടൽ ഫുൾ എക്സ്പെൻസും ഉൾപ്പെടെ ഞങ്ങൾക്ക് മൊത്തം 6 പേർക്കും കൂടി 2700 പൗണ്ടാണ് ഞങ്ങൾക്ക് ചിലവായത്. അതായത് നമ്മുടെ നാട്ടിലെ ഏകദേശം 2,70,000 പൗണ്ട്. ഈ പാക്കേജ് ഓൾ ഇൻക്ലൂസീവ് പാക്കേജാണ്. ഇതിന് പുറമെ ഞങ്ങൾ ചിലവാക്കിയത് ഒരു 1000 പൗണ്ടാണ്. അതായത് നമ്മളുടെ പിള്ളേർക്കുള്ള ആക്ടിവിറ്റീസും നൈറ്റ് ഔട്ടും അതുപോലെ നമ്മൾ കുറേ സ്ഥലങ്ങളൊക്കെ കറങ്ങാൻ പോയപ്പോഴുള്ള എക്സ്പെൻസും എല്ലാം കൂടെ കൂട്ടി മൊത്തം 3700 പൗണ്ടാണ്. അതായത് നമ്മുടെ നാട്ടിലെ ഏകദേശം 3,70,000 രൂപ എന്ന് പറയാം. അതാണ് നമ്മുടെ മൊത്തം 6 പേർക്കുള്ള എക്സ്പെൻസ്. അപ്പോൾ thank you so much for watching my video.